പത്തനംതിട്ട തിരുവല്ല സത്യം മിനിസ്ട്രീസിൽ മണിപ്പൂരിൽ നിന്ന് ചട്ടങ്ങൾ പാലിക്കാതെ കുട്ടികളെ കൊണ്ടുവന്നതായി റിപ്പോർട്ട്. ഡി ബിനോയ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. പത്തനംതിട്ട തിരുവല്ലയിലെ സത്യം മിനിസ്ട്രീസിൽ ചട്ടങ്ങൾ പാലിക്കാതെ മണിപ്പൂരിൽ നിന്ന് കുട്ടികളെ എത്തിച്ചു എന്നുള്ള കണ്ടെത്തൽ വന്നിരിക്കുന്നു. സാമൂഹ്യ നീതി വകുപ്പിന് ലഭിച്ച രഹസ്യ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തൽ. സത്യം മിനിസ്ട്രീസിൽ നിന്ന് കുട്ടികളെ മാറ്റി. ഡി ബിനോയ്, ഈ വാർത്ത പ്രേക്ഷകർക്ക് എളുപ്പം മനസ്സിലാവണമെങ്കിൽ പത്തനംതിട്ട തിരുവല്ലയിലെ സത്യം മിനിസ്ട്രീസ് എന്നാൽ എന്താണ് എന്ന് ആദ്യം ഒന്ന് വ്യക്തമാക്കിയാൽ മാത്രമേ അവിടേക്ക് മണിപ്പൂരിൽ നിന്ന് ചട്ടങ്ങൾ പാലിക്കാതെ കുട്ടികളെ കൊണ്ടുവന്നു എന്നുള്ള ഈ വാർത്ത മനസ്സിലാവുകയുള്ളൂ. എന്താണ് പത്തനംതിട്ട തിരുവല്ലയിലെ സത്യം മിനിസ്ട്രീസ്?
സത്യം മിനിസ്ട്രീസ് എന്ന് പറയുന്നത് ഒരു ആത്മീയ സംഘടനയാണ്. പ്രത്യേകിച്ചും ചില നമ്മൾ കൃത്യമായി പറയുകയാണെങ്കിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ആത്മീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ്. നമ്മൾ ഈ പറയാൻ അത് ക്രിസ്തീയ വിഭാഗവുമായി പെട്ടതാണെങ്കിൽ പോലും പ്രത്യേക സഭ ഒരു പ്രത്യേക സഭയുടെ ചട്ടക്കൂടിലല്ല, ഇത് ഒരു ആത്മീയ സംഘടനയായി പ്രവർത്തിക്കുന്ന മിഷൻ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണെന്നാണ് അവർ പറയുന്നത്. അവരുടെ നിയമാവലിയിലും അങ്ങനെ തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, സത്യം മിനിസ്ട്രീസ്. ഇത്തരത്തിൽ ചില സംഘടനകൾ തിരുവല്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അശരണരായ ആളുകൾ, അതുപോലെ തന്നെ ബുദ്ധി വൈകല്യം സംഭവിച്ച ആളുകൾ, ഇവരെയൊക്കെ സംരക്ഷിക്കുന്നതും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ചില സംഘടനകൾ അത് മിഷ ഈ ചാരിറ്റീസിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അത് അത്തരത്തിലൊന്നാണ് സത്യം മിനിസ്ട്രീസ്. ഇനി നമുക്ക് സംഭവത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മണിപ്പൂരിൽ അവിടുത്തെ പ്രത്യേകിച്ചും ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു പോയ കുട്ടികളെ അവിടെ നിന്നും ഇവർ നാട്ടിലേക്ക് തിരുവല്ലയിലേക്ക് കൊണ്ടുവരികയും അവരുടെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു ചെയ്ത് ചെയ്തു വരികയായിരുന്നു. ഇതിൽ അൻപത്തി ആറ് പേരെയാണ് ഇവർ രണ്ടു മാസം മുമ്പ് ഇവിടേക്ക് കൊണ്ടുവന്നത്. പിന്നീട് ഇരുപത്തിയെട്ട് പേരെ അവരുടെ ബന്ധുക്കൾ കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് ഈ സത്യം മിനിസ്ട്രീസിൻ്റെ നടത്തിപ്പുകാർ പറയുന്നത്. ഇനി അത് ഇതേ തുടർന്ന് ഈ ഇത്രയധികം മണിപ്പൂരി നിവാസികളായ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പരാതി C W C child welfare committee ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയിരുന്നു. തുടർന്ന് പോലീസിൻ്റെ രഹസ്യ അന്വേഷണ വിഭാഗവും മണിപ്പൂരികളായ കുട്ടികളെ ഈ സ്ഥാപനത്തിൽ കണ്ടതിനെ തുടർന്ന് അന്വേഷണം നടത്തിയിരുന്നു. രണ്ട് മാസം മുമ്പാണ് ഈ കുട്ടികളെ ഇവിടെ എത്തിച്ചത്. ഈ അന്വേഷണം നടക്കുന്നതിനിടയിൽ കാര്യമായ ഒരു അന്വേഷണത്തിന് പുരോഗതിയില്ല എന്ന് കാണിച്ച് അവിടെയുള്ള കുറേ ആളുകൾ തന്നെ ഇടപെട്ടുകൊണ്ട് വീണ്ടും പത്തനംതിട്ട എസ് പിക്ക് പരാതി നൽകുകയും അങ്ങനെ കഴിഞ്ഞ ദിവസം പോലീസ് സംഘം അവിടെ എത്തി പരിശോധന നടത്തിയപ്പോൾ ഇരുപത്തിയെട്ട് കുട്ടികളെ കണ്ടു. അതിൽ എട്ട് പേർ പെൺകുട്ടികളും ക്ഷമിക്കണം ഒൻപത് പെൺകുട്ടികളും പത്തൊൻപത് ആൺകുട്ടികളുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഉടനെ തന്നെ സാമൂഹ്യനീതി വകുപ്പ് ഇടപെടുകയും അതായത് നിയമപരമായി ഒരാളിനെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്നതിന് അല്ലെങ്കിൽ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്നതിന് ആവശ്യമായ രേഖകൾ ഒന്നും തന്നെ ഇവരുടെ കൈവശമില്ലായിരുന്നു. പ്രത്യേകിച്ചും അങ്ങനെ കുട്ടികളെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഏത് ജില്ലയിലാണോ ആ കുട്ടികളുള്ളത് അവിടുത്തെ ഒരു സ്ഥിതി സംഘർഷഭരിതമാണെങ്കിൽ സംഘർഷഭരിതമാണ്, ഇവർക്ക് തങ്ങാൻ ഇവർക്കൊപ്പം ബന്ധുക്കളില്ല, ആരുമില്ല, അശരണരാണ് എന്ന തരത്തിൽ ജില്ലാ കളക്ടർ ഒപ്പം തന്നെ അവിടുത്തെ സാമൂഹ്യ നീതി വകുപ്പും കൊടുക്കുന്ന കത്തുമായി ആണ് ഈ കുട്ടികളെ ഇവർ ഏറ്റെടുക്കേണ്ടതും പിന്നീട് ഇവരുടെ ബന്ധുക്കൾ വരികയാണെങ്കിൽ തിരിച്ചു നൽകാം എന്നുള്ള ഉറപ്പിന്മേൽ ഈ കുട്ടികളെ കൊണ്ടുവരണം. അതാണ് സാധാരണഗതിയിൽ ചെയ്യേണ്ടത്. അത്തരത്തിൽ ഒരു രേഖകൾ ഒന്നും തന്നെ ഇല്ലാതെ ഈ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചു എന്നാണ് സാമൂഹ്യനീതി വകുപ്പും സി ഡബ്ല്യു സിയും കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പത്ത് തിരുവല്ല പത്തനംതിട്ട എസ് പിയുടെ നിർദ്ദേശപ്രകാരം തിരുവല്ല ഡി വൈ എസ് പിയും പോലീസും അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ഈ കുട്ടികളെ മറ്റ് ചില അംഗീകൃത സ്ഥലങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ഈ നിക്കോൾസൺ എന്ന് പറയുന്നത് മാർത്തോമ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു റെസിഡൻഷ്യൽ സ്കൂളും അതുപോലെ തന്നെ ഹോസ്റ്റലും അടങ്ങിയതാണ്. ആൺകുട്ടികളെ അവിടേക്കും പെൺകുട്ടികളെ കൊല്ലത്തുള്ള പെൺകുട്ടികളെ പാർപ്പിക്കുന്ന ഒരു മന്ദിരത്തിലേക്കുമാണ് മാറ്റിയിരിക്കുന്നത്. അങ്ങനെ ഇരുപത്തിയെട്ട് പേരെയും ഇവിടുന്ന് മാറ്റി. പക്ഷേ നിയമ നടപടികൾ ഉണ്ടാകും. കാരണം സാമൂഹ്യനീതി വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്ന ഇതാണ്, ഇതൊരു കൈമാറ്റമല്ല, താൽക്കാലികത്തേക്ക് കുട്ടികൾക്ക് ആശ്വാസം പകരുന്നതിനാണ് കേരളത്തിലേക്ക് കൊണ്ടുവന്നതെങ്കിലും നിയമപരമായി ഇങ്ങനെ ആളുകളെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാകേണ്ട ഒരു രേഖകളും കൈവശമില്ലായിരുന്നു. ഒന്നുകിൽ ഇവരുടെ രക്ഷകർത്താക്കളുണ്ടെങ്കിൽ അവരുടെ രക്ഷകർത്താക്കൾ എഴുതി കൊടുക്കുന്ന സമ്മതപത്രം, അതായത് എൻ്റെ കുട്ടികളുടെ സംരക്ഷണ ചുമതല താൽക്കാലികമായി ഈ സംഘടനയെ ഏൽപ്പിക്കുന്നു എന്ന തരത്തിലുള്ള സമ്മതപത്രമോ ജില്ലാ കളക്ടർ നൽകിയ സമ്മതപത്രമോ അല്ലെങ്കിൽ അവിടുത്തെ സാമൂഹ്യനീതി വകുപ്പ് നൽകിയ രേഖകളോ ഒന്നും തന്നെ കൈവശമില്ലാത്തത് കൊണ്ട് ഇതിനെ നിയമപരമായി അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ നടപടികളിലേക്ക് നീങ്ങുന്നതെന്ന് പറയുന്നത്. നേരത്തെയും ഇത്തരത്തിൽ തിരുവല്ലയിൽ പല സ്ഥലങ്ങളിൽ നിന്നും കുട്ടികളെ കൊണ്ടുവന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അന്നും ഇത്തരത്തിൽ സാമൂഹ്യനീതി വകുപ്പും സി ഡബ്ല്യു ഡി സി ഒക്കെ ഇടപെട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ മണിപ്പൂർ പോലുള്ള പ്രദേശങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ആളുകളെ കൊണ്ട് താമസിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സംശയമാണ് അവിടുത്തെ നാട്ടുകാരിലുണ്ടായത്. ആ സംശയം പിന്നീട് വലിയ തരത്തിലുള്ള അന്വേഷണത്തിലും ചർച്ചകളിലേക്കൊക്കെ പോവുകയായിരുന്നു. എം എസ്
മെയ്ത്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷവും അത് കലാപത്തിലേക്ക് നീങ്ങുന്നതുമൊക്കെ അവിടെ വളരെയധികം അപകടകരമായ അവസ്ഥയിലേക്ക് ആ സംസ്ഥാനത്തെ നയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒറ്റ നോട്ടത്തിൽ പ്രഥമ ദൃഷ്ട്യാ ഇത് കരുണാമയമായ ഒരു പ്രവൃത്തിയായിട്ട് നമ്മൾക്ക് തോന്നാൻ കഴിയുമെങ്കിലും സത്യം മിനിസ്ട്രീസ് എന്ന് പറയുന്നത് ഒരു ആത്മീയ സംഘടനയാണെങ്കിലും അതിൽ ക്രൈസ്തവിക ആശയങ്ങൾ ഒരു പക്ഷേ പ്രബലമായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾക്കറിയില്ല. സ്വാഭാവികമായിട്ടും ഈ പരാതി ലഭിച്ചിരിക്കുന്നത് എവിടെ നിന്ന് ആണ് എന്നത് അടക്കമുള്ള കാര്യങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ആര് പരാതി കൊടുത്തു എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഇത് മതപരമായ ഏതെങ്കിലും ലക്ഷ്യങ്ങൾ അതിനകത്തുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയുന്നത് ഈ വാർത്തയുടെ മുകളിൽ കയറി എന്നുള്ള അതി അതിഭാവുകത്വം നിറഞ്ഞ ഒരു പറച്ചിലായി മാറിയേക്കാം. എന്തായാലും ഈ കുട്ടികളോട് സംസാരിക്കാൻ കഴിയുന്ന രീതിയിൽ ദ്വിഭാഷികൾ വേണ്ടി വരും. മണിപ്പൂർ ഭാഷ സംസാരിക്കുന്നവരായിരിക്കും അവർ. അതുകൊണ്ട് കുട്ടികൾ മണിപ്പൂരിൽ നിന്ന് വന്നതിനെ തുടർന്ന് ആശ്വാസം അനുഭവിക്കുന്നുണ്ടോ, അവരുടെ രക്ഷിതാക്കളൊക്കെ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണോ എന്ന് ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ നമ്മൾക്ക് അറിയാനുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വാർത്തയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നത് ഉചിതമല്ല എങ്കിൽ തന്നെയും വിട്ടുപോയ ഏതെങ്കിലും കാര്യങ്ങൾ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ഡി ബിനോയ്ക്ക് കൂട്ടിച്ചേർക്കാം.
തീർച്ചയായും ഞാൻ ഒരു കാര്യം കൂടി പറയാം. പലപ്പോഴും ഇത്തരത്തിൽ പ്രത്യേകിച്ചും ഗുജറാത്തിൽ ഭൂകമ്പമുണ്ടായ സമയത്തും ഇത്തരത്തിലൊക്കെ ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തിരുവല്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇതുപോലല്ല വേറെ ചില സംഘടനകൾ, വലിയ സംഘടനകളൊക്കെ ഉണ്ട്. ആ സംഘടനകളൊക്കെ ആളുകളെ ഇങ്ങനെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയും പിന്നീട് തിരിച്ചയക്കുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അന്നും വലിയ തരത്തിൽ ചില വിമർശനങ്ങൾക്ക് വഴി വന്നിട്ടുണ്ട് വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ചില ഈ ഈ ചാരിറ്റി ഈ ഇത്തരത്തിൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന സംഘടനകൾ ഇങ്ങനെ കൊണ്ടുവരുന്ന ആളുകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു, അത്തരത്തിലൊക്കെ പരാതികളുണ്ടാവുകയും പിന്നീട് അത് കേസാവുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ ഉയർന്നു വന്നിരുന്ന ഒരു പ്രശ്നം, അത് പരാതി നൽകിയത് ഈ സത്യം മിനിസ്ട്രീസിന് സമീപത്തുള്ള ചില ആളുകളാണ്. കാരണം ഇത്രയധികം മണിപ്പൂരി സ്വദേശികളായ കുട്ടികളെ എങ്ങനെ ഇവർക്ക് കിട്ടി, അല്ലെങ്കിൽ ഇവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനിടയായ സാഹചര്യം. ഈ കൊണ്ടുവന്നത് അൻപത്തിയാറ് പേരെ കൊണ്ടുവരുന്നത് രണ്ട് മാസം മുമ്പായിരുന്നു. അപ്പോൾ തന്നെ ഇവർക്ക് സംശയമുണ്ടായിരുന്നു. അന്ന് തന്നെ സാമൂഹ്യനീതി വകുപ്പിനും ഒപ്പം തന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കും ഒക്കെ പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇടപെട്ടുവെങ്കിലും പിന്നീട് ആ അന്വേഷണം മന്ദഗതിയിലേക്ക് പോയി. കാരണം ഈ ഇടപെട്ടവർ തന്നെ ഒരു ഒരു മനുഷ്യാവകാശ പ്രവർത്തകർ ഉൾപ്പെടെ ഉള്ളവരുണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ ഈ കുട്ടികൾക്ക് അല്പം ഒരു ആശ്വാസമാകട്ടെ എന്ന തരത്തിലേക്കൊക്കെ പിന്നീട് അവർ മാറ്റി മാറി നിൽക്കുകയായിരുന്നാൽ പിന്നീട് ആ വീണ്ടും ഈ കുട്ടികൾ ചിലർ നാട്ടിലേക്ക് മടങ്ങിപ്പോയി, ചിലർ നാട്ടിലേക്ക് പോയില്ല. ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോൾ, അതായത് അൻപത്തിയാറ് പേരിൽ പകുതി പേര് നാട്ടിലേക്ക് മടങ്ങിപ്പോയിട്ട് ബാക്കിയുള്ളവർ ഇവിടെ അവശേഷിക്കുന്നു. ഇതെന്താണ് സാഹചര്യം, ഇതിനിടയായ സാഹചര്യം എന്തൊക്കെയാണ് എന്നുള്ളതാണ്. നേരത്തെ എം എസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. വ്യക്തമായും ഈ കുട്ടികളെടുത്ത് ദ്വിഭാഷികളുടെ സഹായത്തോടു കൂടി ഈ സാമൂഹ്യനീതി വകുപ്പും സി ഡബ്ല്യു സി ഒക്കെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇവരുടെ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. എന്നാൽ ഇതിനകത്ത് ഒരു രഹസ്യ സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ അവർ ഈ വിവരങ്ങൾ പുറത്തുവിടില്ല. അത് ആ കുട്ടികളുടെ ഭാവിയെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും ഒരു പക്ഷ ഒരു ഒരു ഭാഗത്ത് അശരണർക്ക് ആശ്രയം എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ നിയമപരമായ ചില നൂലാമാലകളുണ്ട്. അത് പാലിച്ചേ മതിയാവുള്ളൂ. അത് തന്നെയാണ് പോലീസും പറയുന്നത്.
അതെ, അശരണർക്ക് ആശ്രയം എന്ന് പറയുമ്പോൾ തന്നെയും അതിൻ്റെ ഒരു തീവ്രത കൂടി ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ദാരിദ്ര്യം മൂലം, പട്ടിണി മൂലം തെരുവിൽ കഴിയുന്നവരുണ്ടാവാം, വിദ്യാഭ്യാസം കിട്ടാതെ പോകുന്നവരുണ്ടാവാം. അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനേക്കാൾ തീവ്രമാണ്. കാരണം മണിപ്പൂരിൽ നിന്ന് ഈ രണ്ട് മാസം മുമ്പ് ഇവരെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന കുട്ടികളിൽ എത്ര പേർ അവിടെ ജീവനോടെ ബാക്കി ഉണ്ടാവും എന്ന സംശയം കൂടി നമ്മുടെ മുന്നിലുണ്ട്.
പരസ്യമായിട്ട് തീയിടുക, അതുപോലെയുള്ള വലിയ കലാപത്തിൻ്റെ ഇടങ്ങൾ, അതിൻ്റെ ചരിത്രങ്ങൾ, നമ്മുടെ സമീപകാല ചരിത്രങ്ങൾ ഉള്ളതുകൊണ്ട് അത്തരമൊരു വേളയിൽ മറ്റൊരു ചട്ടവും നോക്കിയാൽ അവർ ജീവിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ആ, അവർ ബലാത്സംഗം ചെയ്യപ്പെടുമോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയങ്ങളുള്ള ഇടങ്ങളിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച അവരെ കൊണ്ടുവന്നു എന്നുള്ള നിലയ്ക്കുള്ള ഉത്തരം വന്നു എന്ന് വന്നേക്കാം. അത് എന്തായാലും അത് ഉത്തരം ലഭിക്കുന്ന മുറയ്ക്ക് അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇവർക്ക് ആശ്വാസം നൽകി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ ചട്ടങ്ങൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. ആ- അത് പാലിച്ചില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് ഡി ബിനോയ് ഈ വാർത്തയിലൂടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ.